ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തീരെ സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ് ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്തേക്ക് വരാറുള്ളത്. ഒരുപാട് ആൾ മെസ്സേജുകളായിട്ടും ഫോൺ കോളായിട്ടും ഈ അടുത്ത് ഒരുപാട് ആളുകളായി ചോദിക്കുന്ന സംഭവമാണ്, ഈ ടൈമിംഗ് തീരെ കിട്ടുന്നില്ല ഡോക്ടറെ, നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ ശുക്ലവിസർജനം നടക്കുന്നു എന്നുള്ള പ്രയാസവുമായിട്ട് ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ നമ്മളെ അഭിമുഖീകരിക്കാറുണ്ട്. ഇത് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രീമച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ, എന്താണ് ഇതിനുള്ള കാരണങ്ങൾ, അതുപോലെ തന്നെ ഇതിൽ നിന്ന് പരിഹരിക്കാൻ വേണ്ടി നാം നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു 5 കാര്യങ്ങൾ, ഇതാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഞാൻ Dr. Hisham Hyder, Wandoor. പ്രധാനമായിട്ട് ഈ ശീഘ്രസ്ഖലനത്തിന് അല്ലെങ്കിൽ പ്രീമച്ചർ ഇജാക്കുലേഷന് ഉള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് റെക്കറൻ്റ് ആയിട്ടുള്ള അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മൂത്രനാളിയിൽ ഉണ്ടാകുന്ന പഴുപ്പ് അല്ലെങ്കിൽ മൂത്രസഞ്ചിയിൽ ഉണ്ടാകുന്ന പഴുപ്പൊക്കെ ഇതിനുള്ള കാരണമാവാറുണ്ട്. അതുപോലെ തന്നെയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീക്കം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ, മൂത്രനാളിയിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പുരുഷന്മാർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ ഇതിന് കാരണമാവാറുണ്ട്. മറ്റൊന്നാണ് എല്ലാവർക്കും അറിയാവുന്ന ഹോർമോണൽ ഇംബാലൻസ്, കൃത്യമായിട്ടുള്ള പുരുഷ ഹോർമോണുകളുടെ ഇംബാലൻസ്, ഏറ്റക്കുറച്ചിലുകൾ. അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം, നമ്മുടെ തൈറോയിഡ് ഹോർമോണിന്റെ അളവ് കൂടുന്ന ഒരവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. ഈ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള ആളുകളിൽ പ്രീമച്ചർ ഇജാക്കുലേഷൻ, പെട്ടെന്ന് ശുക്ലവിസർജനം നടക്കുന്ന അവസ്ഥ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റിസ് മെലിറ്റസ്, ഷുഗർ ഉള്ള ആളുകൾ, കുറെ കാലമായി ഷുഗർ ഉള്ള ആളുകൾ, ഡയബറ്റിസ് ഉള്ള ആളുകൾ, പ്രമേഹമുള്ള ആളുകൾ, ഇത്തരം രോഗികൾക്ക് കൂടുതലായിട്ട് ഈ പ്രീമച്ചർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ശീഘ്രസ്ഖലനം കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആങ്സൈറ്റി, നമ്മുടെ മാനസികപരമായിട്ടുള്ള ചില പ്രയാസങ്ങൾ, മാനസികപരമായിട്ടുണ്ടാകുന്ന ആങ്സൈറ്റി അല്ലെങ്കിൽ ടെൻഷന്, അല്ലെങ്കിൽ നാം ബന്ധപ്പെടുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ആങ്സൈറ്റി, എനിക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുമോ അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറുടെ ആവശ്യപ്രകാരം മുന്നേറാൻ കഴിയുമോ എന്നുള്ള ഒരുപാട് ആങ്സൈറ്റികൾ, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള മറ്റു ഫാമിലി സംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കാരണവും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് പ്രീമച്ചർ ഇജാക്കുലേഷൻ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്. ഈ ചെറുപ്പക്കാരിൽ കൂടുതലായിട്ട് കുട്ടിക്കാലം മുതലേ സ്വയം ഭോഗത്തിൽ അമിതമായിട്ടുള്ള ഒരു അഡിക്ഷൻ, സ്വയം ഭോഗം ഇങ്ങനെ അമിതമായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, പുരുഷന്മാർക്ക് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ഓർഗാസം, അവരുടെ രതിമൂർച്ച എത്താൻ വേണ്ടിയിട്ട് അവർ വളരെ പെട്ടെന്ന് ശുക്ലവിസർജനം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലായിരിക്കും അവർ ഈ മാസ്റ്റർബേഷൻ, സ്വയം ഭോഗം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഈ മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ അത് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ നമ്മുടെ ശാരീരികപരമായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ശീലമാക്കി മാറ്റുന്നു. അത് പിൽക്കാലത്ത് നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ മാരേജിനൊക്കെ ശേഷം നമ്മുടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ പോകുന്ന ഒരവസ്ഥ, നമുക്ക് നമ്മുടെ സ്ഖലനം സംഭവിക്കുന്നതിനെ അല്ലെങ്കിൽ ഇജാക്കുലേഷൻ സംഭവിക്കുന്നതിനെ നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മൾ ഉദ്ദേശിക്കുന്നതിന് മുന്നേ തന്നെ പോകുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുന്നത് ഇത്തരത്തിലുള്ള മാസ്റ്റർബേഷനും ഒരു കാരണമാവുന്നുണ്ട്. ഇതാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട, പ്രീമച്ചർ ഇജാക്കുലേഷൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു 5 കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് നാം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് വ്യായാമമാണ്, എക്സസൈസ്. വ്യായാമം കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ നേരത്തെ ഞാൻ കാരണത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നു. നമ്മുടെ സെക്ഷൽ ഹോർമോണുകൾ, അതുപോലെ തന്നെ എല്ലാ ഹോർമോണുകളുടെയും ഇംബാലൻസിന്റെ ഏറ്റക്കുറച്ചിലുകളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എക്സസൈസ് എല്ലാ ദിവസവും രാവിലെ 30 മുതൽ 40 മിനിറ്റ് വരെയുള്ള വ്യായാമങ്ങൾ, ജോഗിങ് പോലെയുള്ളതാവാം, നടത്തം പോലെയുള്ള, അതുപോലെ സൈക്ലിംഗ് പോലെയുള്ള ഇത്തരത്തിലുള്ള എയറോബിക് എക്സസൈസുകൾ നമ്മുടെ ഹോർമോൺസുകളെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രീമച്ചർ ഇജാക്കുലേഷനെ തടയാൻ അല്ലെങ്കിൽ പ്രീമച്ചർ ഇജാക്കുലേഷൻ ഒരു പരിധി വരെ പരിഹരിക്കാൻ അത് നമ്മളെ സഹായിക്കാറുണ്ട്. രണ്ടാമത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്, രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് എന്ന് പറയുന്ന ടെക്നിക്കാണ്. നമ്മൾ പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ ശുക്ല വിസർജനം നടക്കാനാകുന്ന സമയത്ത്, സ്ഖലനം സംഭവിക്കാനായി എന്ന് തോന്നുന്ന സമയത്ത് നമ്മുടെ പെനിസ് റിമൂവ് ചെയ്യുകയും ഒരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുകയും ചെയ്യുക. ഈ 30 സെക്കൻഡിന് ശേഷം വീണ്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം അങ്ങനെ കുറച്ച് വീണ്ടും അങ്ങനെ സ്ഖലനം സംഭവിക്കാനായി എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും റിമൂവ് ചെയ്യുകയും ഒരു 30 സെക്കൻഡ് ഹോൾഡ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ഒരു 2ഓ 3ഓ 4ഓ പ്രാവശ്യം അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഈ ഒരു ടൈമിങ്, ഈ ഒരു സമയം, ഈ സ്ഖലനം സംഭവിക്കുന്ന സമയം ഒന്നുകൂടെ കൂടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇങ്ങനെ ഒരു 2ഓ 3ഓ 4ഓ അങ്ങനെ നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ഈ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് മെത്തേഡ് ഉപയോഗിക്കുന്നതിലൂടെ ഇതൊരു എക്സസൈസ് എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ശീലത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു ടെക്നിക്ക് നമ്മളെ സഹായിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നാം ആഹാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഭക്ഷണ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ മാറ്റിയാൽ, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രീമച്ചർ ഇജാക്കുലേഷനെ പരിഹരിക്കാൻ കഴിയാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ വെജിറ്റബിൾ പ്രോട്ടീൻസ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ചെറുപയർ, കടല, മമ്പയർ പോലെയുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഡേറ്റ്സ്, നട്ട്സ് പോലെയുള്ള ആഹാരങ്ങളൊക്കെ കൃത്യമായിട്ട് ഉൾപ്പെടുത്തുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പെൽവിക് ഫ്ലോർ എക്സസൈസുകളാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ എങ്ങനെ ചെയ്യണം, ഏതെല്ലാം രീതിയിൽ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ് ആണ്, ചികിത്സയാണ്. നാം ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള കാരണങ്ങളെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ കാരണങ്ങളെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ കാരണങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാൻ പറഞ്ഞിട്ടുള്ള മാർഗങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അവസാനമായിട്ടുള്ള അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ചികിത്സ തന്നെയാണ്, ട്രീറ്റ്മെൻ്റ് ആണ്. ഹോമിയോപ്പതിയിൽ പ്രീമച്ചർ ഇജാക്കുലേഷന് വേണ്ടിയിട്ടുള്ള, ശീഘ്രസ്ഖലനത്തിന് വേണ്ടിയിട്ടുള്ള ചികിത്സ ലഭ്യമാണ്. കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫിസിഷ്യനുമായി ബന്ധപ്പെടുകയും അവരുടെ നിർദ്ദേശപ്രകാരം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഏതൊക്കെ ചികിത്സയാണ് കഴിക്കേണ്ടത്, മരുന്ന് എത്ര കാലം കഴിക്കണം എന്നുള്ള നിർദ്ദേശത്തിനനുസരിച്ച് മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യുന്നതിലൂടെ ഈ ഒരു പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.